Hey guys, so ഞാനീ കുറച്ച് നെർവസ് ആയിട്ട് പോകുന്നത് എവിടെയാണെന്നറിയാമോ? നമ്മളുടെ റോങ് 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 പേഴ്സണെ കാണാനായിട്ടാണ്. marco movie കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ തന്നെ മോസ്റ്റ് വയലൻറ്റ് മൂവി. ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയത് എരീസ് പ്ലസിലാണ്. സോ ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ ഒരു ഡോക്ടർ കസിനും കൂടെ ഉണ്ട്. ഇൻ കേസ് വല്ല ബോധക്കേടോ vomiting എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടർ ഉള്ളതുകൊണ്ടൊരു ധൈര്യമുണ്ട്. സോ ഇതാണ് ഞങ്ങൾ മൂന്ന് പേരും. ആ ലാസ്റ്റ് ഇരിക്കുന്നതാണ് ഞങ്ങളുടെ കസിൻ. ഇത് ഞങ്ങൾ കുറച്ച് വെളിച്ചത്തിൽ. അങ്ങനെ മൂവി തുടങ്ങി, marco. ഇൻ്റർവെൽ കഴിഞ്ഞിട്ട് ഞങ്ങളെ കാത്തിരിക്കുന്നത് എന്താണെന്ന് ഒരു ഐഡിയ ഇല്ലാതെ ഞങ്ങൾ ഇൻ്റർവെല്ലിന് അടിപൊളിയായിട്ട് തന്നെ കുറച്ച് പോപ്കോൺ കഴിച്ചു, നല്ലൊരു എഗ് പപ്സ് കഴിച്ചു, വെള്ളം കുടിച്ചു. എഗ് പപ്സ് കിട്ടും എന്നുള്ള ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ മൂവിക്ക് മെയിനായിട്ട് തന്നെ വന്നത്. നല്ല സൂപ്പർ മൂവിയായിരുന്നു guys, mind blowing. Guys, Marco മൂവിയുടെ ഒരു കുട്ടി review പറയാം. സോ ഞാൻ ഈ മൂവി ആക്ച്വലി review പറയാനായിട്ടുള്ള കാരണം കുറേ പേര് മൂവി കാണാതിരിക്കുന്നുണ്ട്, ഭയങ്കര വയലൻസ് ആണ് എന്ന് പറഞ്ഞിട്ട്. സോ ഈ മൂവി വയലൻ്റ് ആണ്, അതിലൊരു ഒരു തർക്കമില്ല. പക്ഷേ ഇതിൽ വയലൻസ് മാത്രമല്ല ഉള്ളത്. ചുമ്മാ മൂവി തുടങ്ങും തൊട്ട് അവസാനം വരെയും ചുമ്മാ വെട്ടും കുത്തും അടിയിടിയല്ല ഉള്ളത്. ഇൻസ്റ്റഡ് അതിൽ ഫാമിലി ഉണ്ട്, അതിൽ കണക്ഷൻസ് ഉണ്ട്, അതിൽ ബ്രദർഹുഡ് ഉണ്ട്, അതിൽ വളരെ നല്ല രീതിക്ക് തന്നെ ഇമോഷൻസ് എല്ലാം കാണിച്ചിട്ടുണ്ട്. അതിൽ ഓരോ അടിയുടെ ഓരോ ഫൈറ്റിൻ്റെ റീസൺസ് പറയുന്നുണ്ട്. ആ റീസൺസൊക്കെ നമ്മൾ കണക്റ്റ് ആകുന്നുണ്ട്. സോ ഈ മൂവി വെറും വയലൻസ് മൂവിയാണ്, വെറുതെ അടിയിടി മാത്രമാണെന്നും പറഞ്ഞ് നിങ്ങൾ കാണാതിരിക്കരുത്. ഇത് നന്നായിട്ട് തന്നെ ഓഡിയൻസിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു മൂവിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പോൾ അതായത് നമ്മളുടെ കേരളത്തിൽ ഇറങ്ങിയിട്ട് ഇതിപ്പോൾ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ മാത്രമല്ല, ഇതിപ്പോൾ ഇൻ്റർനാഷണൽ ലെവലിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മൂവിയാണ്. സോ നമ്മളല്ലെങ്കിൽ പിന്നെ വേറെ ആരും ഇതിനെ കണ്ട് സപ്പോർട്ട് ചെയ്യും? എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. വയലൻസ് എല്ലാവർക്കും ഒന്നും ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരേ ലെവലിലല്ല. അപ്പോൾ നിങ്ങൾ കുറച്ച് സോഫ്റ്റ് ഹാർട്ടഡ് ആണ്, നിങ്ങൾക്ക് എല്ലാം ഒന്നും പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കീവേഡ്സ് അറിഞ്ഞിട്ട് പോവുക. ഫോർ എക്സാമ്പിൾ Cylinder, പിന്നെ ഒന്നുള്ളത് delivery, പിന്നെ ഒരെണ്ണം ഒരു ക്രന്ന് ശബ്ദമുള്ളൊരു വെപ്പണുണ്ട്. ആ വെപ്പൺ അങ്ങോട്ട് കയ്യിലെടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ നന്നായിട്ട് അലേർട്ടായിട്ടിരിക്കുക, നല്ല കോഷ്യസ് ആയിട്ടിരിക്കുക. ഈ ഞാൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ വന്നതിന് ശേഷം നിങ്ങൾക്ക് എപ്പോൾ വേണോ ചെവിയും പൊത്താം, എന്തുവാ കണ്ണും പൊത്തേണ്ടി വരാം. അപ്പം ആ സമയമാകുമ്പോഴത്തേക്ക് നിങ്ങൾ നല്ല കോഷ്യസ് ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് പറ്റാത്ത കാര്യം വരുമ്പോഴത്തേക്കും ഈ ഒരു രീതിയിൽ എന്ത് ചെവിയോ കണ്ണോ ഒക്കെ കവർ ചെയ്തിട്ടിരിക്കുക. ആ ഒരു കുറച്ച് സെക്കൻഡത്തേക്ക് മാത്രമേ അത് നിൽക്കത്തുള്ളൂ. ഓക്കെ, പിന്നെ ഇതിലെ എന്തുവാ ഇതിലെ വയലൻസ്, അതായത് ഇതിലെ ബ്രൂട്ടാലിറ്റിക്കൊക്കെ വേണ്ടിയിട്ട് തന്നെ ഇതിലെ ഹീറോ നന്നായിട്ട് തന്നെ തിരിച്ച് ചെയ്യും. അപ്പോൾ ഇതിൽ ഉണ്ണി മുകുന്ദൻ്റെ swag, acting, looks, he's just dashing in this movie. He's just fabulous. ഈ ഒരു malayalam മൂവിയിലെ ജനറേഷനിൽ ഇങ്ങനെ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ ഉണ്ടെന്നുള്ളത് ഈ മൂവി കാണുമ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ മനസ്സിലാവും. യശ് കെ ജി എഫ് ഒന്നും ഒന്നുമല്ല, ജസ്റ്റ് കണ്ടു നോക്കുക.
ഞാൻ പറഞ്ഞല്ലോ, ഈ മൂന്ന് കീവേഡ്സ് ഓർത്തിരിക്കുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് behind the B T S scenes ഉണ്ടല്ലോ, ഈ ഷൂട്ടിൻ്റെ സമയത്തുള്ള കുറച്ച് ഫൺ സീൻസ്, അപ്പോൾ ആ സീൻസൊക്കെ ഒന്ന് കണ്ടിട്ട് പോയാലും നിങ്ങൾക്ക് ഓർമ്മ വരും, ലൈക്ക് ഓക്കെ ഈ സീൻ ഞാൻ കണ്ടതില്ലേ, ഇവർ ഭയങ്കര പൊളിയാണ്, ഇവർ നല്ല വൈബായിട്ട് അവർ കളിച്ച് നടന്നിട്ട് ആക്ടിങ് ചെയ്യുന്നതാണ്. അപ്പം മൂവിയെ മൂവിയായിട്ട് എടുക്കാൻ കുറച്ചുകൂടെ പറ്റും. ഓക്കെ, കാരണം ഇവരിപ്പം അഭിമന്യു ആണെങ്കിലും സൈറസ് ആണെങ്കിലും ഇവർ ആക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് സ്ക്രീനകത്ത് കയറി ഇവരെ കൊല്ലാൻ തോന്നും, പക്ഷേ it's like acting. അപ്പോൾ ബി ടി എസ് കാണുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ഓക്കെ this is acting എന്ന് നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. സോ പറ്റുമെങ്കിൽ കണ്ടിട്ട് പോകാം. നിങ്ങൾക്ക് ഒട്ടും വയലൻസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ വീക്ക് ഹാർട്ടഡ് ആണ് എന്നുണ്ടെങ്കിൽ ബി ടി എസ് കണ്ടിട്ട് പോവുക. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ മൂവിയെ മൂവിയായിട്ട് എടുക്കുക, അവിടെ ഇരുന്ന് ലൈക്ക് എക്സ്ട്രീംലി കണക്റ്റഡ് ആകണ്ട. ഓക്കെ, സോ അത്രയേ ഉള്ളൂ. കണ്ടു നോക്കുക, മൂവി അടിപൊളിയാണ്, മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. വീട്ടിൽ ടി വിയിൽ നിന്ന് കാണുന്ന പോലെയൊന്നും അല്ല, തിയേറ്ററിൽ കാണേണ്ട മൂവി തന്നെയാണ്. Okay, just try it out and bye.